Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര പശ്ചിമ ബംഗാളിൽ പര്യടനം ആരംഭിച്ചു. കൂച്ച് ബീഹാറിൽ PCC അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരി അടക്കമുള്ളവർ യാത്രയെ സ്വാഗതം ചെയ്തു. തൃണമൂൽ കോൺഗ്രസ്, CPM അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെ കോൺഗ്രസ് യാത്രയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിനിടെ മമതാ ബാനർജിയെ വിമർശിച്ച് ബംഗാൾ CPM രംഗത്തെത്തി. നോബിൾ മാരിക്കാരൻ, പശ്ചിമ ബംഗാളിലേക്ക് ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര പ്രവേശിച്ചിരിക്കുന്നു. മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നറിയിച്ചിട്ടുണ്ട്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ ഈ ജോഡോ ന്യായ യാത്രയിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ടോ ഈ ഘട്ടത്തിൽ? ഒപ്പം CPM പ്രതികരണത്തെ എങ്ങനെയായിരിക്കും ഇനി തൃണമൂൽ കോൺഗ്രസ് എടുക്കാൻ പോകുന്നത്? നോബിൾ.
അരുൺ, അസമിൽ നിന്നാണ് rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്നിപ്പോൾ പശ്ചിമ ബംഗാളിലേക്ക് എത്തിയിരിക്കുന്നത്. ബോക്സിർഹട്ടിൽ വെച്ച് അധീർ രഞ്ജൻ ചൗധരി പതാക ഏറ്റുവാങ്ങിയതോടെ യാത്രയുടെ അവിടുത്തെ പര്യടനം ആരംഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ വരുന്ന 5 ദിവസമായി 7 ജില്ലകളിൽ കൂടി അവിടെ പര്യടനം നടത്തും. നേരത്തെ തന്നെ ഈ യാത്രയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്ക് ക്ഷണം ഉണ്ടായിരുന്നു. പക്ഷേ മമതാ ബാനർജി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് തനിക്ക് ഇതിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മമതാ ബാനർജി എടുത്ത നിലപാടും അത് ഇന്ത്യ സഖ്യം അവിടെ ഉണ്ടാകില്ല എന്ന നിലപാടായിരുന്നു. പ്രത്യേകിച്ച് അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കും 42 സീറ്റുകളിലും എന്നാണ് മമതാ ബാനർജി അറിയിച്ചിരിക്കുന്നത്. ആ തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഈ യാത്ര പശ്ചിമ ബംഗാളിലേക്ക് എത്തുന്നത് എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മമതാ ബാനർജി അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നാണ് നേരത്തെ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ മമതാ ബാനർജി ഈ യാത്രയിൽ പങ്കെടുപ്പിക്കാനുള്ള നീക്കമായിരിക്കും ദേശീയ നേതൃത്വം നടത്തുക എന്ന് അറിയുന്നു. അതേസമയം അതിൽ ചില പ്രതിസന്ധികൾ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം, അധീർ രഞ്ജൻ ചൗധരി ഉൾപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വം വലിയ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മമതാ ബാനർജിക്ക് എതിരെ ഉയർത്തിയത്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മമതാ ബാനർജി ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി, പ്രത്യേകിച്ച് ജോഡോ യാത്രയുടെ ഭാഗമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ വെല്ലുവിളികളുണ്ട്. പ്രത്യേകിച്ച് അത് സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എന്താണെങ്കിലും കോൺഗ്രസ് നടത്തും എന്ന് പറയുമ്പോൾ എത്രത്തോളം വിജയിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം മമതാ ബാനർജിക്ക് എതിരെ CPM കൂടി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ മമത CPM-നെതിരെ രൂക്ഷ വിമർശനം ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. CPM ഒരു ഭീകരവാദി പാർട്ടിയാണെന്ന് ഉൾപ്പെടെ വിമർശനങ്ങൾ നേരത്തെ മമത നടത്തിയതാണ്. എന്താണെങ്കിലും CPM ഇപ്പോൾ അതിൽ മറുപടി കൂടി മമതയ്ക്ക് നൽകുന്നു എന്ന് വേണം എടുത്തു പറയാൻ. പ്രധാനമായും മമതാ ബാനർജിക്ക് എതിരെ ഉന്നയിക്കുന്നത്, മമതാ ബാനർജി പ്രവർത്തിക്കുന്നത് BJP പറയുന്നതിന് അനുസരിച്ചാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കാരണങ്ങൾ കണ്ടെത്തുകയാണ് മമതാ ബാനർജി എന്നും CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം വിമർശിക്കുന്നു. പ്രധാനമായും കേന്ദ്ര ഏജൻസികളിൽ നിന്ന് സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് മമതാ ബാനർജി ഇത്തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് എന്ന വിമർശനവും CPM ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ ദില്ലിയിലെത്തി ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകളിൽ സംസ്ഥാനത്ത് ലഭിക്കേണ്ട, പ്രത്യേകിച്ച് നേരത്തെ കുറേ നാളുകളായി പശ്ചിമ ബംഗാളിൽ ലഭിക്കേണ്ട തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം കിട്ടാണ്ട്, അതോടൊപ്പം തന്നെ PM Awas യോജനയുടെ പൈസ കിട്ടാണ്ട്, അത്തരത്തിൽ സാമ്പത്തികമായി പല സഹായവും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അതെല്ലാം റിലീസ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോവുകയാണ് എന്നാണ് CPM വ്യക്തമാക്കുന്നത്. ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭാഗമാണ് എന്നും CPM കുറ്റപ്പെടുത്തുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസ് ഈ ജോഡോ യാത്രയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾ അതിൽ പങ്കെടുക്കില്ല എന്ന് CPM നേരത്തെ തന്നെ കോൺഗ്രസിനെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ശരി,
ഏതാണെങ്കിലും ഇന്ത്യ സഖ്യത്തിലെ പ്രശ്നങ്ങൾ, കോൺഗ്രസ് CPM അവിടെ നല്ല ബന്ധത്തിലാണ് പോകുന്നതെങ്കിലും മമതാ ബാനർജിയുമായി ഇരു പാർട്ടികൾക്കുമുള്ള ബന്ധം അത് വളരെ വഷളായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നോബൽ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകുന്നത്.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ജോഡോ യാത്ര.
പശ്ചിമ ബംഗാളിലേക്ക് ഭാരത് ജോഡോ ന്യായ് യാത്ര എത്തിയതോടുകൂടി തൃണമൂൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ഉണ്ടാകുമോ എന്നാണ് നമ്മൾ ഏവരും ഉറ്റുനോക്കുന്നത്.